ഇതാണ് നമ്മൾ ജപ്പാൻ പേര വലുതാ കായലിലൊക്കെ ഇങ്ങനെ കുറച്ച് കഴിഞ്ഞ് പുതിയ സാധനം വേറെ വരുന്നുണ്ട് കായുള്ളത്. ഇതിൽ നമ്മളിപ്പോൾ ഒരാൾ ഇങ്ങനെ കാട്ടിയപ്പോൾ നമ്മളെ ഫേസ്ബുക്കിൽ ഇതിലൊക്കെ ഒരാൾ കമൻറ്റ് ചെയ്തേക്കണു, 300 രൂപ ജപ്പാൻ പേര കിട്ടൂലേ? 300 ഇല്ല, നമ്മളത് 250 ഉള്ളൂ. നമ്മളത് ചെറിയ ജപ്പാൻ പേര 250 ഉള്ളൂ, 300 ഇല്ല. ഒന്ന് കമൻറ്റ് ചെയ്തേക്കണെന്ന് വെച്ചാൽ 300-ന് എന്താ പേര കിട്ടൂല, വില കൂടുതലല്ലേ? കാരണം പേരക്ക ഇത്രയും വലുപ്പത്തിൽ കിടക്കുമ്പോൾ വില ഉണ്ട്. ഇത് 1500 കുറഞ്ഞു കൊടുക്കും കിട്ടില്ല, 1000-ന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കമൻറ്റ് ചെയ്ത് അതിൽ 300-ന് ജപ്പാൻ പേര കിട്ടും. ജപ്പാൻ പേര നമുക്ക് 250 സാധനം ഉണ്ട്.
നമ്മുടെ അടുത്ത് കൊടുക്കാനാണെങ്കിൽ 250 മുതലുണ്ട്.
250 ഉള്ളു. ആ 300 സാധനം 250 ഉള്ളൂ.
ഏറ്റവും ചെറിയ ജപ്പാൻ പേര നമ്മളെ കയ്യിലുള്ള എത്ര?
250. പിന്നെ 200-ന്റെ ഉണ്ട് പത്ത് ചെറുത്, ഒരു ചെറിയ കവറ്.
പറ്റത്.
അത് നമ്മൾ കൊറിയർ ചെയ്യാൻ സുഖത്തിന് വേണ്ടി അങ്ങനെ മാറ്റിയേക്കില്ല ആ കവറ്.
ഓക്കെ, 200 രൂപ മുതലുള്ള നമ്മൾ അവൈലബിൾ ആണ്.
എൻ്റെ പേര് മുജീബ്. നമ്മളിവിടെ പുഴക്കാട്ടിരി വൈപ്പാറ പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞങ്ങളിതിൻ്റെ മുമ്പൊരു വട്ടം ഇവിടെ വന്നതാണ്. നമ്മൾ പിന്നെ ഗൾഫിൽ നിന്ന് നിങ്ങളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് കുറേ മുമ്പ് ഇതുപോലെ ഒന്ന് കണ്ട് ഒരു മാസം മുമ്പ് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നു ഇവിടുന്ന്. കുഴപ്പമില്ല, നല്ല വിലയും കാര്യങ്ങളും ഒക്കെ ഉഷാറാണ്. പിന്നെ ഞങ്ങളിപ്പം മിൽക്ക് ഫ്രൂട്ട് കഴിച്ചു,
ഓക്കെ, ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഏതെങ്കിലും ഫ്രൂട്ട് കഴിച്ചോ? എങ്ങനെയുണ്ട് ഓവറോൾ ഒരു എക്സ്പീരിയൻസ്?
നല്ലതാണ്. അതൊരു ഇളനീൻ്റെ നമ്മുടെ ടേസ്റ്റ് കിട്ടുന്ന നല്ലൊരു പഴമാണ്.
പ്ലാന്റുകൾ ഏതെങ്കിലും എടുത്തോ?
ഇല്ല, എടുക്കാൻ വേണ്ടി വന്നതാണ് അപ്പോൾ.
വന്നതാണല്ലേ. ഓക്കെ, കണ്ടോ? ഇപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസ് ഒക്കെ വന്നിട്ടുള്ളൂ അല്ലേ?
ഇല്ല, ഇപ്പോൾ വന്നേ ഉള്ളൂ, ഇപ്പോഴാണ് വന്നേ ഉള്ളൂ.
ഓക്കെ, എന്തായാലും എന്നാ പർച്ചേസിങ് നടക്കട്ടെ.
ഓ.
അങ്ങോട്ട് അവർക്ക് കൊടുത്താൽ ആ ഇല്ല ഇല്ല പോത്തില്ല. അതിന് മുന്നേ
നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റ്. ശരിക്കും പഴുത്തിട്ടില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
എൻ്റെ പേര് അഹമ്മദ്. വരുന്നത് പുത്തനത്താണിന്ന്.
സ്ഥലം എവിടെയാണ്? പുത്തനത്താണിന്നാണല്ലേ. മിൽക്ക് ഫ്രൂട്ട് കഴിച്ചു, അതേപോലെ അബിയു കഴിച്ചു.
കഴിച്ച് ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്.
എങ്ങനെയുണ്ട് ടോട്ടൽ? നല്ല ടേസ്റ്റ്.
സൂപ്പർ.
ഏതാ ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ഇഷ്ടപ്പെട്ട അബിയു.
അബിയു ആണ്.
അബിയു ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ടു.
രണ്ടും ഇഷ്ടപ്പെട്ടു. ഓക്കെ,
ഞാനിപ്പോൾ നൗഷാദ് ഖാൻ്റെ നഴ്സറിയിൽ എത്തിയിട്ടുണ്ട്. മൂപ്പര് ഒരു അബിയു നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പൊ ആൾക്കാരെല്ലാവരും ഉണ്ടാവും. ഇപ്പൊ പിന്നെ എന്ത് പറഞ്ഞാൽ നമുക്ക് വേറെ
കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ്, ഉഷാറാണ്.
സാധനം ടേസ്റ്റിയാണ്.
ആ ടേസ്റ്റ് ചെയ്യാം.
നമ്മളിപ്പോ മിൽക്ക് ഫ്രൂട്ട് കഴിച്ചു, ഒന്ന് അബിയു കഴിച്ചു, ജബോട്ടിക്കാബ കഴിച്ചു. മൂന്നെണ്ണത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്
എനിക്കതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജബോട്ടിക്ക അതുപോലെ അബിയു രണ്ടും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
അബിയു. രണ്ട്.
ഇതും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കഴിക്കാൻ പറ്റുന്ന സംഭവങ്ങൾ തന്നെയാണ്.
ഓക്കെ, ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതാണ്.
അതന്നെ അതെ.
ഓക്കെ, നൗഷാദ് ഖാൻ്റെ ഇവിടെ നല്ല രീതിയിൽ തിരക്ക് കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതാ കസ്റ്റമേഴ്സ് വന്ന് അവർ കഴിക്കുന്നുണ്ട്, റിവ്യൂ പറയുന്നുണ്ട്.
Hi, Liya garden, Noushad Pammalur, Malappuram, Liya garden Malappuram. നമസ്കാരം. നമ്മളെ ഒരു 2 മാസം മുന്നേ നമ്മൾ 2-2.5 മാസമൊക്കെ ഉണ്ടാവും ഒരു ബാളും ജയൻ്റൊക്കെ അബി കാട്ടിയിരുന്നു. ഇപ്പോൾ രണ്ടാമത് ഇപ്പോഴും സാധനം ഇഷ്ടം പോലെ അറുത്തിരുന്നു കുറേ. ഇനിയിപ്പോൾ അറുത്ത് അതേമാതിരി ഉണ്ടാവണതാ. ഇതാണ് ഈ നിപ്പിളിൻ്റെ, അതായത് ബാളിൻ്റെ പ്രത്യേകത, സാധനം എപ്പോഴും ഉണ്ടാവും.
ഇതിപ്പോ അവസാന പീസാണല്ലേ?
അല്ല അവസാനം പീസ് ഇനിയൊക്കെ പച്ചന്നതാ സാധനം ഇതാ ഫുള്ള്.
ഇനിയുണ്ടോ? അല്ല, ഉണ്ടല്ലേ?
ഇവിടെ ഫുള്ള് ഇതൊക്കെ കായിനല്ലേ, ഇഷ്ടം പോലെ കായിന് ഉണ്ട് ഉണ്ട് സാധനം ഉണ്ട്.
ഇതിൻ്റെയൊക്കെ തൈകൾ നമ്മളെ കയ്യിലിപ്പല്ലേ?
ഇതൊക്കെ 250 റുപ്യ ചെറിയ തൈണ്ട്, 100 റുപ്യ തൈകളുണ്ട്. ആ 100 റുപ്യ മുളച്ചുണ്ട്.
100 രൂപ മുതൽ. അപ്പൊ തൈകളൊക്കെ നമുക്ക് കാണാം. അതേപോലെ ഇവിടെ കുറച്ച് മദർ പ്ലാന്റ് ഐറ്റംസും കൂടി ഉണ്ട് കേട്ടോ. റൂബി ലോങ്ങൻ നിൽക്കുന്നുണ്ടല്ലോ ഇവിടെ,
ആ റൂബി
അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടോ,
റൂബി നല്ല ഷോ ആയിട്ട് ഇങ്ങനെ ഉണ്ടല്ലേ.
നല്ല ഭംഗിയില്ല കേട്ടോ, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്.
ആ ഇതിമ്മ ഇപ്പം നമുക്ക് റൂബിയും ക്രീപ്പറും പിമ്പോവും പല 4 വെറൈറ്റികളുണ്ട് ഇതിമേ. പിന്നെ ബ്ലാക്കും കയറ്റിയാണ് ഇപ്പോൾ. എന്തെറ്റി ആ ഫോർ സീസണ് ആ അതിമേ തന്നെ ഉള്ളത്.
ഇതിന് വേറൊന്നും കൂടി നിൽക്കണ്ടല്ലോ. ഇത് ഫോർ സീസണാ? ഫോർ സീസണിന് ഇതുമ്മ കായ്ച്ച് നിൽക്കുന്നുണ്ടല്ലേ.
ആ ആ ആ ഇതാണ് നമ്മളെ സബാറ. സബാറ 80 റുപ്യ കിട്ടീൻ്റെ ഇപ്പോൾ ഒരു ഓഫറിലൊക്കെ അടിച്ചാൽ വേണ്ടവർക്ക് എത്ര അങ്ങനത്തെ കണക്കൊന്നുമില്ല.
എത്രയ്ക്ക് കൊടുക്കുക?
ആൾ വരുന്ന സൈസ് സാധനം കൊടുക്കാം നമുക്ക്.
അത്യാവശ്യക്കാർ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചാൽ കൊടുക്കുമല്ലേ?
ആ രണ്ടെണ്ണം ഉണ്ട്, അപ്പുറത്ത് വേറെ ഉണ്ട്. ഒരു 1.5 ലക്ഷം റുപ്യൊക്കെ രണ്ടെണ്ണം.
അതിലാണ്ട് കൊടുക്കല്ലേ ഇത്?
ആ ആ
അത്യാവശ്യം ഇതിന്റെ ഒരു കാലപ്പഴക്കമൊക്കെ എത്ര ഉണ്ടാവും?
ഇതൊക്കെ ഒരു 18 കൊല്ലം കഴിഞ്ഞില്ലേ.
18 വർഷം കഴിഞ്ഞല്ലേ.
ആ ആ
അടിഭാഗം മുതലുണ്ടോ നല്ല രീതിയിൽ കായ്ച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ.
മിൽക്ക് ഫ്രൂട്ട് ഗ്രീന്.
ഗ്രീൻ അല്ലേ?
ആ
അത്യാവശ്യം നല്ല ഉണ്ടല്ലേ?
നല്ല ഉണ്ട്. എങ്ങനെ വെച്ചാൽ 100-ൽ
എത്ര കൊടുക്കാൻ പറ്റും?
45,
ആ റേഞ്ചേ ഉള്ളൂ. മധുരം കുറവാ?
45 50.
ആ റേഞ്ച് അല്ലേ?
മധുരം ഉണ്ട് കേട്ടോ.
മധുരം എല്ലാം ഉണ്ട്.
ആ എന്താ വെച്ചാൽ നമുക്ക് എന്താ വെച്ചാൽ ഇത് മധുരം ഉണ്ട്.
കുഴപ്പമില്ല, അത്ര ടോപ്പ് സംഭവം എന്ന് പറയാനില്ല, എന്നിരുന്നാലും
ആ എന്നാലും എല്ലാ ഫ്രൂട്ടും വെക്കുമ്പോൾ ഈ ഒരു വേറിട്ടൊരു ടേസ്റ്റ് നമുക്ക് അനുഭവിക്കല്ലേ.
ആ അതെ അതെ, നമുക്കൊരു കളക്ഷന്. അതെ അതെ അതെ.
എന്താണ് നമ്മളെ ബനാന 3 വർഷമായത് പ്ലാന്റ്.
ഓ,
നല്ല കായ. എന്താ വെച്ചാൽ കുറേയൊക്കെ കൊഞ്ഞായിരിക്കും, എന്നാലും ബാക്കി കായകളുണ്ട്. നല്ല കായ്ക്കൽ കറക്റ്റ് മൂന്നാം വർഷം നല്ല കായ പിടുത്തായി.
അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റുമ്പോ അതിനേക്കാൾ കൂടുതൽ മാങ്ങ ഉണ്ടെന്ന് പറയല്ലേ.
ആ ഇതിന്മേൽ കുറച്ച് ഇതൊരു കൊമ്പ്, ഈ ഒരു കൊമ്പ് വേറെയാണേ.
കാരണം ഈ ഒരു ബാധയ്ക്കൊക്കെ നോക്കുമ്പോൾ
ഈ ഒരു കൊമ്പ് നാട്ടുമാവ് വേറെ വെഡ് ചെയ്താണ്, ആ ഗ്രാഫ്റ്റ് ചെയ്താണ്.
ബഡ് ചെയ്താണല്ലേ. ആ ഇവിടെയൊക്കെ അത്യാവശ്യം നന്നായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
മറ്റേത് ആ ഭാഗത്തൊക്കെ അതാ നല്ല നീളത്തിൽ നല്ല അടിയിലൊക്കെ ഉള്ളിൽ നീണ്ടു തന്നതാ. ഉമ്മർശാമ്പ നമ്മളെ ലെയർ പാൻറ് ചെറിയ 200 റുപ്യേൻ്റെ വെക്കണില്ലേ.
ആ ആ
നമ്മളാ ലെയർ അടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇനി അടുത്തതാ ഇനി ലെയർ അടിച്ച് വേറെ എടുക്കാണ്ട് നമുക്കൊന്നായിട്ട് അടിച്ചൊന്നും ചെയ്യാണ്ട്.
ഇതിവിടെ ലെയർ അടിച്ച് വെച്ചാണല്ലോ ഇതൊക്കെ എടുക്കാനുള്ളത്.
ആ അതെ അതെ. ആ നമുക്കൊന്നായിട്ട് ലെയർ അടിക്കാണ്ട് ആള് പ്ലാന്റ്.
അത്യാവശ്യം നല്ല പഴക്കമുള്ള ഒരു പ്ലാന്റ് ആണ്.
അതെ ഇതിന് വലുത് കൊണ്ടൊക്കെ വലുതുണ്ട്. 3500 നല്ല കായലുണ്ട് നമ്മളടുത്ത് അവിടെ. നല്ല വണ്ണുള്ള ഏകദേശം ഈ വണ്ണുള്ളുണ്ട്.
ഓ,
ഈ വണ്ണം അവിടെ ഉണ്ട് നമ്മളെ ഇതിലുണ്ടല്ലോ.
ഇതിലുണ്ടല്ലേ, നമ്മളെ ഔട്ട്ലെറ്റിലുണ്ടല്ലേ.
ആ ഉണ്ട് ഉണ്ട്. കായ് ജമ്പോ ഇതാണ് നമ്മളെ വലുതാണ് 14 റുപ്യ അല്ലേ, 14,000 റുപ്യേൻ്റെ.
ആ ഓക്കെ ഓക്കെ.
ഇതൊന്നും മൂത്തിട്ടില്ല കേട്ടോ, ഇനി ഇതാകാണ്ട് കേട്ടോ, മൂത്തിട്ടില്ല.
അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലേ ഇത്?
ആ ഇതിപ്പോൾ കടവണ്ണ ഇത് നമുക്ക് ഇതന്നെ സൈസ് അവിടെ ചെറുത് വേണ്ടതൊക്കെ 500-നുണ്ട്.
ഇപ്പൊ എത്ര വെയിറ്റ് ഉണ്ടാവും ഇത്?
അതിൻ്റെ ഇതിപ്പോൾ കറക്റ്റ് ഒരു 1.5 ആയിട്ടുള്ളൂ. നിലത്ത് വെച്ച് 1.5 കൊല്ലം.
1.5 കൊല്ലം അല്ലേ?
നമ്മളാ കവറിലുള്ള 1.5 കൊല്ലം കഴിഞ്ഞാണ് നമ്മളവിടെ 14 റുപ്യ വിൽക്കണ വലുത്.
ഇത് എത്ര വെയിറ്റ് വരും ഇതിന്റെ പഴം?
പക്ഷെ അത് നിലത്തേക്ക് വെച്ചുകൊണ്ട് കുറച്ചും കൂടി 400 ഗ്രാമിന് മുകളിൽ.
ഇതിന്റെ പഴത്തിന് നമുക്ക് എത്രയാണ്? 400 ഗ്രാം വരുമല്ലേ?
ആ ആ ആ എത്ര ഒരു ഹാഫ് പച്ച നടത്താലും ശരി ഉള്ളിൽ നമുക്ക് പഴുത്താൽ കറ ഉണ്ടാവില്ല.
ഒക്കെ പ്രൂൺ ചെയ്തുകൊണ്ട് ഇന്ന് തലയൊക്കെ പൊട്ടി ഉള്ളിൽ ഇലാക്കിയാണ്.
ഇതിൻ്റെയൊക്കെ തൈകൾ നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ട്.
ആ ഉണ്ട്. ആ
അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ പറയാം കേട്ടോ.
ഇത് തൊലിയടക്കം തിന്നാ. ഇതിൻ്റെ പ്രത്യേകത അതാ, തൊലിയടക്കം തിന്നാ.
തൊലി അടക്കം കഴിക്കുക. ഓ,
ഒരു 15 ദിവസത്തിൽ ഇപ്പോൾ ഇതിമൊന്ന് ഫസ്റ്റ് കായ നമ്മളിപ്പോൾ അന്നാ കണ്ടില്ല പൊട്ടിച്ചത്. ഇപ്പോൾ ശേഷം രണ്ടാമത് ഫ്ലവർ ഓൾ സീസൺ ആയിട്ടുണ്ടോ, ക്രീപ്പറാണത്. നല്ല വലുപ്പമുണ്ട് പഴം, ഇവിടൊക്കെ ഫ്ലവറാ. വലിയ ബ്ലാക്ക് ലീഫ് വേണ്ടതൊക്കെ 15 റുപ്യേൻ്റെ സാധനം ഉണ്ട് കേട്ടോ. ബ്ലാക്ക് ലീഫ് വലുത്, വലിയ ബ്ലാക്ക് ലീഫ് 15 റുപ്യ.
ഈ ഒരു തയ്യാളല്ലേ?
ആ അതെ, 33 വലുത് 1200 റുപ്യ.
ഈ ഒരു വലിപ്പമുള്ളല്ലേ?
ഈ വലുപ്പമുള്ള. ഞാൻ അതേമാതിരി നല്ല അടിപൊളി ബുഷ ഡെങ്സൂര്യ 800 റുപ്യ. 900-ൻ്റെ ആണ് ഈ ഓഫറിൽ 800, 900 ആണ് 800 റുപ്യക്ക്.
ഓ ഓക്കെ ഓക്കെ.
അല്ല
ഇതൊക്കെ ഏതാ വെറൈറ്റി മാവ്?
അതൊക്കെ നാംഡോക്കിയാണ്. അത് തായ്ലാൻഡ് ഓൾ സീസൺ 150 റുപ്യക്ക്. ആ ഹോൾസെയിൽ ആ പൂട്ട്.
150 റുപ്യക്ക് പൂവിട്ടൊക്കെ. മാവിൻ്റെ ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്. പിന്നെ എന്താ പറയുക, റെഡ് ഹൈബ്രിഡ് നല്ല കായല്ലേ.
ഓ, ഇത് ആൾക്കാർ കഴിക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് മാറ്റി വെച്ചാ
ആ പൂവൊക്കെ പൊട്ടിച്ച് നാസാക്കി, ഒക്കെ പൂവും പച്ചയൊക്കെ പൊട്ടിച്ച. ഈ വലുതൊക്കെ ഒരു 7 റുപ്യ കൊടുക്കാം. നല്ല വലുത് കായ.
കായോട് കൂടിയിട്ടില്ലേ
ഇതേ സൈസ് എത്ര വേണമെങ്കിൽ 10 എണ്ണം 15 എണ്ണം വേണമെങ്കിൽ.
സാധനം ഉണ്ടല്ലേ?
ആ 7,500. ചെറുതുണ്ട്, 500-ൻ്റെ ഉണ്ട് ചെറുത്, നല്ല പുതിയത് എത്തിയിട്ടുണ്ട്, പുതിയ സ്റ്റോക്ക് 500 റുപ്യ.
500 റുപ്യ വരുന്നുള്ളല്ലേ?
ആ ആ NIT rambutan 500 റുപ്യ ഉള്ളു.
എത്ര ഇതിന് വരുന്നേ?
നല്ല സൈസ്, അടുത്തെല്ലാം കായ്ക്കണ സൈസ്, നല്ല സൈസ് 500 റുപ്യ.
ഓ ഓക്കെ ഓക്കെ.
1500-ൻ്റെ നല്ല ബുഷ ജാബി 1200-ന്,
ഇതിപ്പോ ലാസ്റ്റ് 1200-ന് കൊടുക്കല്ലേ?
1200 രൂപ. വലിയ സപ്പോർട്ട് നമ്മളെ 2500 കൊടുത്തിട്ടുണ്ട് 2 റുപ്യക്ക്, നല്ല വലുത്.
ഈ ഒരു വലിപ്പമുള്ളതല്ലേ?
പിന്നെ സീഡ്ലെസ് വലിയ ഇതുണ്ട്, പ്ലാവ്, പൈനാപ്പിൾ ചാക്ക് 1000 റുപ്യ പൈനാപ്പിൾ ചാക്ക്.
ഇത് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
പിന്നെ വേണ്ടൊക്കെ വലിയ കോലക്ക് 2000 റുപ്യക്ക് വിറ്റിൻ്റെ ഇപ്പോൾ ഒരു ഓഫർ നിലയ്ക്ക് 1500-ന് കൊടുക്കാം ഈ വലുത്.
ഒന്ന് റേറ്റ് കുറയ്ക്കാൻ പറ്റുമോ? ഈ ഒരു വലിപ്പമുള്ളത്.
ആ ഇനി അതേമാതിരി ഇതാ വലിയ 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 സപ്പോർട്ടർ ഇഷ്ടം പോലെ എല്ലാം എല്ലാം നല്ലതാണ്. ഇതിലൊക്കെ പഴത്തിൻ്റെ വലിപ്പം കണ്ടില്ലേ ഉണ്ട്. ഇത് തായ് കിങ് ആണ്.
ഇത് തായ് കിങ് ആണ്. നമ്മൾ മദർ പ്ലാന്റ് കണ്ട് തായ് ജംബോ.
നമ്മൾ അവിടെ കണ്ട് തായ് ജംബോ. തായ് ജംബോ ഇത് 500 റുപ്യ.
ജംബോ ഏതാ? അതിന്റെ തയ്യാൾ ഇതാണ്.
അതിൻ്റെ ഇല ഇങ്ങനെ മടക്കുണ്ടാവും. തായ് ജംബോൻ്റെ ഇല ഇങ്ങനെ മടങ്ങിക്കും.
എങ്ങനെയാ മനസ്സിലാവുക? ആ ഓക്കെ ഓക്കെ.
മറ്റേത് മടക്കുണ്ടാവില്ല, ചെറിയ ഇലക്കാർ ഇത്.
മറ്റേ മടക്കുണ്ടാവില്ലേ?
അത് വെച്ചിട്ട് നമ്മളെ കാലാപതി നാടനല്ല, തായ് വെറൈറ്റി തന്നെയാണ് കാലാപതി.
ആ ഓ, ഇതേപോലെ ലെവലിൽ ഉണ്ടാവുമല്ലോ അത്?
അത് ലെവലിൽ മറ്റേ മടങ്ങിയാ നിൽക്കുക, ഇല മടങ്ങിയാ നിൽക്കുക.
ആ ഒരു മടക്ക്. ഓക്കെ, ഇങ്ങനെയാണ് ഇത് മനസ്സിലാക്കല്ലേ?
അത് ചെറുതിന് 500 വരും. ഇതിൻ്റെ ചെറുത് ആണെങ്കിൽ ഈ സൈസ് ഒരു 250 350 വരുള്ളൂ.
ഏതാ കുറച്ച് ടേസ്റ്റ് കൂടുതൽ?
ജംബോ, തായ് ജംബോ.
ജംബോണോ?
ഇപ്പം നമുക്കൊരു പുതിയ ഗുരുവായൂർക്കൊരു പുതിയൊരു ഓർഡർ ഉണ്ട്.
ഗുരുവായൂർ നമ്മൾ തോട്ട സെറ്റിങ് കിട്ടിയിട്ടുണ്ട്. നമുക്കാണെങ്കിൽ ഒരു പീസ് ഒരു ഇത് വേണമെങ്കിൽ ഷോർട്ടാക്കി വേണമെങ്കിൽ കാണിക്കണമെങ്കിൽ കാണിക്കാം. അതിലിപ്പോൾ ഒരു 60 ബ്ലാക്ക് ലീഫ് പറഞ്ഞിട്ടുണ്ട് അവർക്ക് തോട്ടത്തേക്ക്.
ആ ഒരു തോട്ടത്തേക്ക്
ആ പിന്നെ അയക്കാൻ നമുക്കൊരു 100 വലിയ 5000 റുപ്യ 100 മാംഗോസും കോട്ടയം നിന്ന് വരുന്നുണ്ട്. അവർക്ക് ഡയറക്റ്റ് നേരെ അവിടെ ഇറക്കുകയാണ്. നമ്മളെ വണ്ടിയിലല്ല, വേറെ വണ്ടിയിൽ ഡയറക്റ്റ് അങ്ങോട്ട് ഇറക്കി സ്പോട്ട് ഇറക്കി കൊടുക്കുകയാണ്.
അവിടെ ഡയറക്റ്റ് ആയിട്ട് ആ സ്പോട്ടിൽ ഇറക്കി തരും.
അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ കാണും. ഒരു ദിവസം വേണമെങ്കിൽ പോയി കണ്ട് ചെയ്യാം.
നമുക്ക് സെറ്റാക്കാം.
JCB കുഴി ഇട്ടുകൊണ്ടിരിക്കണുള്ളൂ.
Okay okay.
പിന്നെ നമ്മൾ മെയിനായിട്ട് ഇതിൽ പറയാനുള്ളത് 12-ാം തീയതി തിരുവനന്തപുരത്ത് വണ്ടി, 12-ാം തീയതി കഴിഞ്ഞിട്ട് പിന്നത്തെ തിങ്കളാഴ്ച 19-ാം തീയതി കാസർഗോഡും. അപ്പോൾ ഒക്കത്തിന് ഇപ്പോൾ ബുക്കിങ്ങിന് ഇപ്പോൾ എന്താ വെച്ചാൽ വേറെ നമ്പറാണ് 90 37 25 70 28. അയക്കാണ് വിളിച്ചാൽ മതി. മറ്റേന്ന് വെച്ചാൽ എല്ലാം കൂടി നമ്മൾ അധികം ആയതുകൊണ്ട് നമ്മൾ വേറെ ആളെ വെച്ചിട്ടുണ്ട്, ആളെ അറ്റൻഡ് ചെയ്യും. അയക്ക് ഏത് ടൈമിലും വിളിച്ചാൽ എഴുതി വെക്കുക പരിപാടി. അതായത്
വൈകുന്നേരം എത്ര മണി വരെയാണ് കോൾ അറ്റൻഡിങ് ടൈം ഉള്ളത്?
അധികം അപ്പം നമ്മൾ രാവിലെ, അതായത് നമുക്ക് ഒരു 8:30 9 മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം 5:30 6 കഴിഞ്ഞ ശേഷം വെച്ചാൽ അതിന് ശേഷം വിളിച്ചാൽ നമ്മൾ എടുക്കാൻ ആളുണ്ട്, നമ്മളുണ്ട് എഴുതി വെക്കാൻ, അങ്ങനെ എഴുതി വെക്കും കേട്ടോ.
ഓക്കെ, അപ്പോൾ ഏത് സമയം വേണമെങ്കിലും വിളിക്കാം.
ആ വിളിക്കുക. ആ അതേപോലെ നമ്മളെ ചാനലൊന്ന്, നമ്മളെ ചാനൽ ലിയാഗാർഡൻ എന്നുള്ള ബ്ലോഗ്, ലിയാഗാർഡൻ ഫാമിലി, ആ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് നമ്മൾ കുട്ടികൾ തുടങ്ങിയത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് വിജയിപ്പിച്ച.
പുതിയ നമ്മുടെ യൂട്യൂബ് ചാനലാണ്. ഓക്കെ.
അതിൽ ലിയാഗാർഡൻ ഫാമിലി എന്നാണ് അതിൻ്റെ പേര്.